mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മോഹിനിയമ്മയെ കാണാനുള്ള ഇഷ്ടക്കേട് കൊണ്ടാണ് താൻ കരുണാലയത്തിൽ നിന്നും കമലേശ്വരം തറവാട്ടിലേക്ക് പോന്നേ എന്ന് പറഞ്ഞ് കരുണയാണെങ്കിൽ ഉണ്ണിയോടൊപ്പം കമലേശ്വരം തറവാട്ടിലേക്ക് പോകുന്നു. മുത്തശ്ശിയും പ്രതാപനും കണക്കിന് കൊടുക്കുന്നുണ്ട് മോഹിനിയമ്മയ്ക്ക്. തക്ക മറുപടി തിരിച്ചും കൊടുക്കുന്നുണ്ട് മോഹിനിയമ്മയും. കമലേശ്വരം തറവാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ കുറ്റങ്ങളും കണ്ണൻ്റെയും മഹിയുടെയും മേലേക്ക് ചാരി കൊടുത്ത് ഒന്നും അറിയാത്ത നല്ലവരായിട്ട് ചമയുന്നുണ്ട് ദുർഗാമ്മയും കരുണയും ഉണ്ണിയൊക്കെ. അപ്പം കണ്ണനാണെങ്കിൽ നല്ല മറുപടി കൊടുക്കുന്നു എങ്കിലും ആരോടെ പറയാൻ, അവർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. വിഷപ്പൊടി കൊണ്ടുവന്നതും പായസത്തിൽ കലർത്തി mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ചതും മുത്തശ്ശിയും കരുണയും കൂടി ചേർന്നിട്ടാണ്. എന്നിട്ട് അവരുടെ വർത്താനം കേട്ട കണ്ണനും mahalekshmiയായിട്ട് ആ മരുന്ന് മേടിച്ചുകൊണ്ടുവന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് കരുണയ്ക്ക് കലക്കി കൊടുത്തതുപോലെയാണ്. അങ്ങനെ ഉണ്ണി വന്ന് നമ്മുടെ കരുണയെ സമാധാനിപ്പിക്കുന്നു. എങ്കിലും കരുണയ്ക്ക് കണ്ണൻ്റെയും mahalekshmiയുടെയും ജീവിതം തകരുന്നത്, രണ്ടുപേരുടെയും ബന്ധം അറ്റുപോകുന്നത് മാത്രമേ ഇനി സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ. തൻ്റെ കുഞ്ഞ് നഷ്ടമായ വിഷമം താൻ മറക്കണമെങ്കിൽ കണ്ണനും mahalekshmiയും രണ്ടായി വേർപിരിയണം, എന്നാൽ മാത്രമേ സാധിക്കൂ എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതിനെങ്ങനെ സാധിക്കും, എങ്ങനെ സാധിക്കുമെന്ന് എന്നോടാണ് ചോദിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം. മേഘനാഥനെ രക്ഷിക്കാനായി സീമന്തിനി അമ്മായി കണ്ണനോടും mahalekshmiയോടും സഹായം ചോദിക്കാനായിട്ട് വരുന്നുണ്ട്. എന്നാൽ സഹായം കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ സീമന്തിനി അമ്മായിയുടെ രൂപവും ഭാവവും ഒക്കെ മാറുന്നുണ്ട്. ശാപം കൊണ്ട് mahalekshmiയെയും കണ്ണനെയും മുറിവേൽപ്പിക്കുന്നുണ്ട് സീമന്തിനി. എന്നിട്ട് കരുണയോട് പറയുന്നു, നിന്റെ കുഞ്ഞ് നഷ്ടമായതിന് ഒരേ ഒരു ഉത്തരവാദി മാത്രമേ ഉള്ളൂ, ദേ നിൽക്കുന്ന നിന്റെ ഈ ചേച്ചി എന്ന് പറയുന്നവൾ. ദുർഗെ, നീ ഇവളെ സൂക്ഷിക്കണം, എന്തും ചെയ്യാൻ മടിക്കാത്തവളാ ഇവൾ. എന്നീ കമലേശ്വരം തറവാട്ടിൽ കയറി വന്നു, അതിനുശേഷമാണ് കണ്ണൻ നമ്മളെ ഓരോരുത്തരെയും വെറുക്കാൻ തുടങ്ങിയത്. എല്ലാവരെയും തമ്മി തല്ലിച്ച് സ്വത്തുക്കൾ മുഴുവനും ഇവൾക്ക് സ്വന്തമാക്കാനുള്ള പ്ലാനാ. അങ്ങനെയൊക്കെ കലിപ്പിച്ച് പറഞ്ഞ് അമ്മായി അങ്ങ് പോകുന്നു, മേഘനെ രക്ഷിക്കാത്തതിൻ്റെ ദേഷ്യമെല്ലാം തീർത്തിട്ട്. അതേസമയം നമ്മുടെ കരുണയാണെങ്കിൽ mahalekshmiയോടും കണ്ണനോടും ചോദിക്കുന്നു, കണ്ടോ അമ്മായി പറഞ്ഞത്, അമ്മായിക്ക് പോലും എല്ലാ സത്യങ്ങളും മനസ്സിലായി, എന്നിട്ടും മനസ്സിലാവാത്ത കണക്ക് ചിലർ നടിക്കുന്നു. മനസ്സിലായെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടിൽ താല്പര്യമുള്ളവർ മാത്രം നിന്നാൽ മതി. ഞങ്ങൾ നിങ്ങളെയൊക്കെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ഞങ്ങളൊരു തടസ്സമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഏത് നിമിഷവും ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞിട്ട് കണ്ണനും mahalekshmiയും അവിടുന്ന് അങ്ങ് പോകുന്നുണ്ട്. അതേസമയം കരുണ പറയുന്നു, അയാളുടെ അഹങ്കാരം കണ്ടില്ലേ, അഹങ്കാരത്തിനിട്ടാണ് ആദ്യം ഒരു അടി കൊടുക്കേണ്ടത്. മോള് പറ മോളെ, കണ്ണനെയും mahalekshmiയെയും തകർക്കാൻ വേണ്ടി എന്ത് ചെയ്യാനും ഈ അമ്മ റെഡിയാ. പൂജാമുറിയിലിരിക്കുന്ന ആ അയ്യപ്പൻ്റെ വിഗ്രഹം അവിടെ ഉള്ളിടത്തോളം സമയം കണ്ണനെയോ mahalekshmiയോ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം നമുക്ക് അതെടുത്തു മാറ്റണം, അതിന് ശേഷം മാത്രമേ അവരെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റൂ. അതേസമയം മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോട് പറയുന്നുണ്ട്, മോനെ, നമ്മുടെ കുഞ്ഞിൻ്റെ ജീവിതം ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അവളുടെ ജീവിതം കര കയറ്റണമെങ്കിൽ നമ്മളും ആ പ്രശ്നങ്ങളിൽ ഇടപെട്ടേ പറ്റൂ. mahalekshmiയുടെ കയ്യിൽ ഇരിക്കുന്ന ആ അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്തു മാറ്റാൻ കരുണമോളെയും ഉണ്ണിമോനെയും നമുക്കും കൂടി സഹായിക്കേണ്ടി വരും. കമലേശ്വരം വീട്ടിൽ ചെന്ന് ആ വിഗ്രഹം എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ അമ്മയെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നു, അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിച്ചേ പറ്റൂ. അങ്ങനെ മുത്തശ്ശിയും പ്രതാപനും ഒക്കെ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പൂജാമുറിയിൽ കയറി ആ അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്ത് ആരും അറിയാതെ രാത്രി തന്നെ അത് കൊണ്ടുവന്ന് കളയണമെന്ന്. പിന്നീട് കാണിക്കുന്നത് ഉണ്ണിയും കരുണയും കൂടി രാത്രി രഹസ്യമായിട്ട് പൂജാമുറിയിലേക്ക് വരുന്നതാണ്. അയ്യപ്പൻ്റെ വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടാളും വരുന്നത്. മുമ്പൊരിക്കൽ ദുർഗ mahalekshmiയെ മേഘനും പ്രതാപനും കൂടി ചേർന്ന് ചിതയൊരുക്കി കത്തിച്ച് കൊന്നതിന് ശേഷം അവളുടെ ആത്മാവ് എല്ലാവരെയും ശല്യം ചെയ്യുന്നു എന്നുള്ള വിശ്വാസം വന്ന സമയത്ത് അയ്യപ്പൻ്റെ വിഗ്രഹത്തിൽ അവളുടെ ആത്മാവ് കയറി കാണും എന്ന് കരുതി പൂജാമുറിയിൽ നിന്നും ആ അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്തു മാറ്റാനായിട്ട് രഹസ്യമായി ചെന്ന സമയത്താണ് കയ്യിൽ ഷോക്ക് അടിക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് ഉണ്ടായി പേടിച്ച് വിറച്ചോടിയത്. അതുപോലെ ഉണ്ണിയും കരുണയും കൂടി പൂജാമുറിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്തു കൊണ്ടുവന്ന് കളയുമോ? കളഞ്ഞു കഴിഞ്ഞാലും മുമ്പൊരിക്കൽ തിരികെ വന്നതുപോലെ മുത്തശ്ശിയോ ആരെങ്കിലും തിരികെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും സാഗറിൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കിയ കണ്ണനും mahalekshmiയും മഞ്ജുവിനോടും സാഗറിനോടുമുള്ള വിരോധമൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. മാത്രമല്ല mahalekshmi മഞ്ജു ജോലി ചെയ്യുന്ന ആ തുണിക്കടയിലേക്ക് ചെന്ന് മഞ്ജുവിനെ കണ്ട് സംസാരിക്കുന്നു. ഞാനും കണ്ണേട്ടനും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താ ഏട്ടത്തിന്ന് മഞ്ജു ചോദിക്കുമ്പം കമലേശ്വരം ഫിനാൻസിൽ അക്കൗണ്ട് സെക്ഷനിൽ മഞ്ജുവിനൊരു ജോലി തരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും മഞ്ജു ഇത് നിരസിക്കരുത്. അന്ന് സാഗറിനെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പേര് കണ്ണേട്ടൻ പോലും എന്നെ കുറ്റപ്പെടുത്തിയിരുന്നു. സാഗർ എന്നോട് ചെയ്ത ക്രൂരത പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനും സാഗറുമായിട്ട് ഇപ്പോഴും വേണ്ടാത്ത ബന്ധമുണ്ടെന്നൊക്കെ ഉണ്ണി പറയുന്നത് കേട്ട് ആ ഒരു വിഷമത്തിനാണ് അന്ന് പുറത്താക്കിയത്. അതിനു വേണ്ടിയും കൂടിയാണ് ഞാൻ മാപ്പ് ചോദിക്കുന്നത്. മാത്രമല്ല ജോലിക്ക് വരണമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നു, അത്യാവശ്യം നല്ല സാലറി ഇവിടെ കിട്ടുന്നുണ്ട്. സാഗറേട്ടന് മുമ്പത്തേക്കായും ശമ്പളം കൂട്ടിക്കൊടുക്കുന്നുണ്ട് തോമസ് വൈദ്യർ. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പോകാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ബന്ധുക്കളെ ആരെയും ശല്യം ചെയ്യണ്ട, അധ്വാനിച്ച് ജീവിക്കണമെന്ന്. അത് വളരെ നല്ല തീരുമാനം തന്നെയാണ്. അധ്വാനിച്ച് ജീവിക്കാനുള്ള മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും ആ മനസ്സ് കണ്ട് തന്നെ ഇങ്ങനൊരു ജോലി ഓഫർ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് എന്ത് തീരുമാനിക്കണമെന്ന് അറിയാൻ വയ്യ. സാഗറേട്ടനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാമെന്ന് മഞ്ജു പറയുന്നുണ്ട്. എന്തായാലും പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ തന്നെ തരണേന്ന് mahalekshmiയും പറയുന്നു. അപ്പം മഞ്ജു കണ്ണനും mahalekshmiയും കൊടുത്ത ഈ ഓഫർ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം.